ശ്രീ Mahabharata ത്തിലെ ഉദ്യോഗപർവത്തിൽ ധൃതരാഷ്ട്രർ സഞ്ജയന്റെ സന്ദേശം പാണ്ഡവന്മാരെ കേൾപ്പിച്ചു. പാണ്ഡവന്മാരുടെ മറുപടി എന്താണ് എന്ന് പിറ്റേ ദിവസം സഭയിൽ അദ്ദേഹം പറഞ്ഞു കേൾപ്പിക്കും. അതുകൊണ്ട് തന്നെ തലേന്ന് രാത്രി ധൃതരാഷ്ട്രർക്ക് ഉറക്കമില്ല. അതുകൊണ്ട് ഈ കഥാഭാഗത്തിന് പ്രജാഗരം എന്ന് പേര് വന്നിരിക്കുന്നു. ഉറങ്ങാതിരിക്കുന്ന ആ ധൃതരാഷ്ട്രർക്ക് വിദുരര് നീണ്ട ഉപദേശം കൊടുക്കുന്നു, വിതുരോപദേശം. ഒടുവിൽ വിദുരരുടെ ഉപദേശം ഏകദേശം തീരാറായപ്പോൾ ധൃതരാഷ്ട്രർ പറഞ്ഞത് എന്താണ്? അങ്ങ് നീ പറഞ്ഞതൊക്കെ ശരിയാണ്, എനിക്കിതൊക്കെ തന്നെ സത്യമാണ് എന്ന് ബോധ്യമുണ്ട്. പക്ഷേ എൻ്റെ മകൻ്റെ മുന്നിലെത്തുമ്പോൾ എനിക്ക് ധർമാധർമ്മങ്ങളൊക്കെ തന്നെ ആ വിവേചന ശക്തി നഷ്ടപ്പെട്ടു പോകുന്നു. മകന് വേണ്ടി ഞാൻ അധർമ്മം ചെയ്തു പോകുന്നു, അതിന് യാതൊരു നിവൃത്തിയും എനിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ വിദുരരെന്ത് പറയാനാണ്? എങ്കിലും ധൃതരാഷ്ട്രർ വീണ്ടും അദ്ദേഹത്തെ പ്രേരിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, അല്ലയോ വിദുര, നീ വിചിത്രമായിട്ട് വിശേഷമായിട്ട് കാര്യങ്ങൾ പറയുന്നു. ഇനി എന്തെങ്കിലും പറയാൻ ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി പറയൂ, കാരണം കേൾക്കാൻ സുഖമുണ്ട്. ആധ്യാത്മികമായ സംവാദങ്ങൾ അല്ലെങ്കിൽ മറ്റ് സദാചാരപരമായ ശാസ്ത്രോക്തികളെ ഒക്കെ തന്നെ സുഭാഷിതങ്ങളെ സൂക്തങ്ങളെ വിശദീകരിക്കുന്ന സമയത്ത് ചില ആളുകൾ അതിനെക്കുറിച്ച് കേൾക്കാൻ വലിയ താല്പര്യമുണ്ടാകും. ആചരിക്കാൻ എല്ലാവർക്കും സാധാരണക്കാർക്കും പൊതുവെ പ്രയാസമാണ്. ധർമ്മത്തിൻ്റെ ആചരണം പ്രയാസമാണ്. ധർമ്മത്തിൻ്റെ ശ്രവണം കൊള്ളാം, നല്ല ധർമ്മമാണ്, നല്ല പ്രഭാഷണമാണ് എന്ന് പറയാൻ ധാരാളം ആളുകളുണ്ടാകും. ഇത് തന്നെയാണ് ധൃതരാഷ്ട്രരുടെ ഒരു ആത്മസംഘർഷത്തിന് കാരണമായി തീർന്നിരിക്കുന്നത്. വീണ്ടും വീണ്ടും പറയൂ എന്ന് പ്രേരിപ്പിച്ചപ്പോൾ വിദുരർ പറഞ്ഞു, ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതിനേക്കാൾ നല്ലത് പുരാതനനായ സനാതനനായ ഒരു ഋഷിവര്യനുണ്ട്, സനത് സുജാതൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. സനത് സുജാതൻ അങ്ങേയറ്റത്തെ മഹാത്മാവാണ്, ജ്ഞാനിയാണ്. അദ്ദേഹം ഈ ദുഃഖ നിവൃത്തിക്ക് വേണ്ടിയിട്ടുള്ള ചില സിദ്ധാന്തങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം പ്രചരിപ്പിക്കാറുണ്ട്. സനത് സുജാത പ്രോവാച മൃത്യുർനാസ്തി ഭാരത. അല്ലയോ ഭാരത, സനത് സുജാതൻ പറയുന്നത് മരണം എന്ന ഒരു പ്രതിഭാസമേ ഇല്ല എന്നാണ്. കേൾക്കുമ്പോൾ വളരെ വിശേഷമായിട്ട് തോന്നും, വിചിത്രമായിട്ട് തോന്നും, കൗതുകമുള്ള കാര്യമാണ്. വിദുരർ ഇതിനെക്കുറിച്ച് പറയുകയാണ്, സനത് കുമാര പ്രവാച മൃത്യുർനാസ്തീതി ഭാരത. മരണം ഇല്ല എന്ന് പറയുന്ന ഒരാളാണ് ഈ സനത് കുമാരൻ. അദ്ദേഹം ഗുഹ്യവും പ്രകാശവുമായ എല്ലാം പറഞ്ഞു തരുന്ന ആളാണ്. ഗുഹ്യം എന്ന് വെച്ചാൽ രഹസ്യം, രഹസ്യമായിട്ടുള്ളതും പ്രകാശം എന്ന് വെച്ചാൽ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ, പരസ്യമാക്കിയ കാര്യങ്ങൾ.
ഇത്തരം രണ്ട് തരത്തിലുള്ള ഉപദേശങ്ങൾ നൽകുന്ന ആളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ധൃതരാഷ്ട്രർ ചോദിക്കുകയാണ്, അല്ലയോ വിദുര, നീ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഇനി അദ്ദേഹം വന്നിട്ട് എന്താണ് പറയേണ്ടത്, എന്താണ് പറയുക? അതൊക്കെ നിനക്ക് അറിയാത്ത കാര്യങ്ങളാണോ അദ്ദേഹം പറയുക? അല്ല, നിനക്ക് പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ അദ്ദേഹത്തെ വിളിക്കുന്നത്? വിദുരർ പറഞ്ഞു, ശൂദ്രയോനാവഹം ജാതോ നാദോന്യത് വക്തുമുത്സഹേ കുമാരസ്യ തു യാ ബുദ്ധിർവേദതാം ശാശ്വതീമഹം. അല്ലയോ ധൃതരാഷ്ട്ര, ഞാൻ ശൂദ്രയോനിയിൽ ജനിച്ചവനാണ്, ശൂദ്ര സ്ത്രീയുടെ മകനായിട്ട് ജനിച്ചവനായതുകൊണ്ട് ഇതിൽ കൂടുതൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ജന്മം കൊണ്ട് ചെറിയൊരു പാതിത്യമുണ്ട് എന്നാണ് വിദുരർ പറയുന്നത്. പക്ഷെ കുമാരൻ, സനത് കുമാരൻ അല്ലെങ്കിൽ സനത്സുജാതീയൻ എങ്ങനെയുള്ള ആളാണ്? ബ്രാഹ്മീം ഹി യോനിമാപന്ന സ്വഗുഹ്യമപിയോ ഭവേത്. ബ്രാഹ്മീ യോനി, ബ്രാഹ്മണ യോനിയിൽ ജനിച്ചവനായതുകൊണ്ട് ഏറ്റവും രഹസ്യങ്ങളുടെ രഹസ്യം ആയിട്ടുള്ള കാര്യവും അദ്ദേഹം പറഞ്ഞാൽ നതേന ഗർഹ്യോ ദേവാനം തസ്മാദേതദ് ബ്രവീമി തേ, ദേവന്മാരാൽ നിന്ദ്യനാവുകയില്ല. എന്നെ പോലൊരാൾ ചില ഗൂഢമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ അത് ദേവന്മാർക്ക് നിന്ദ്യമാകാൻ ഇടയുണ്ട് എന്ന് വിദുരർ പറയുകയാണ്. എങ്ങനെയാണ് ആ സനത് സുജാത മഹർഷിയെ കാണുക, എങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ വിദുരർ പറഞ്ഞു, അതിപ്പോൾ ഞാൻ സാധിപ്പിച്ചു തരാം. വിദുരർ അദ്ദേഹത്തെ ധ്യാനിക്കുന്ന മാത്രയിൽ സനത് സുജാത മഹർഷി അവരുടെ മുന്നിൽ ആവിർഭവിച്ചു, പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ധൃതരാഷ്ട്രർ ഈ സനത്കുമാര സനത്സുജാത മഹർഷിയോട് പറയുകയാണ്, ഏ സനത്സുജാത, മൃത്യു ഇല്ല എന്ന് അങ്ങ് വാദിക്കുന്നു. അതുപോലെ ദേവന്മാരും അസുരന്മാരും ബ്രഹ്മചര്യം കൊണ്ട് അമരത്വം നേടുന്നതായിട്ടും ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അമരത്വം നേടാൻ സാധിക്കുന്ന ഒന്നാണെങ്കിൽ അവിടെ മരണവും ഉണ്ടല്ലോ, മരണമുണ്ടെങ്കിലേ അമരത്വമുള്ളൂ. ബ്രഹ്മചര്യാദി വ്രതങ്ങളെ കൊണ്ടും തപസ്സിനെ കൊണ്ടും ദേവാസുരന്മാരൊക്കെ തന്നെ അമൃത്യുവായിട്ട് അമരത്വം നേടുന്നതായിട്ട് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ മരണമില്ല എന്ന അങ്ങയുടെ വാദം, അങ്ങയുടെ സിദ്ധാന്തം നിലനിൽക്കുമോ? ഇതിലേതാണ് ശരി എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം, ആരുടെ? ധൃതരാഷ്ട്രരുടെ ചോദ്യം. അപ്പോൾ സനത്സുജാതൻ പറഞ്ഞു, ഈ വിഷയത്തിൽ രണ്ട് പക്ഷമുണ്ട്. അദ്ദേഹം തൻ്റെ തിയറി അവതരിപ്പിക്കുമ്പോൾ നിഷ്പക്ഷമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ പറയുന്ന ഒരു തിയറിയുണ്ട്, അതല്ലാത്ത അതിൽ നിന്ന് വ്യത്യസ്തമായ തിയറിയും ഉണ്ട്. രണ്ട് തരം പക്ഷങ്ങളുണ്ട്. ഒന്ന്, മൃത്യു ഇല്ല എന്നുള്ള എൻ്റെ പക്ഷം. രണ്ടാമത്തേത്, ബ്രഹ്മചര്യാദി കർമ്മങ്ങളെ കൊണ്ട് ഒരാൾക്ക് അമൃത്യു ആകാം, മരണമില്ലാത്തവനായി തീരാം എന്നുള്ള മറ്റൊരു പക്ഷവും ഉണ്ട്. വാസ്തവത്തിൽ ഇത് രണ്ടും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. നമ്മൾ നമ്മുടെ ധർമ്മശാസ്ത്രങ്ങൾ, നമ്മുടെ വേദം മുതലായിട്ടുള്ള ശ്രുതികളിൽ നിന്നും പുറപ്പെട്ടു വന്നിട്ടുള്ള നിരവധി ദർശന ശാഖകളുണ്ട്. ദ്വൈതം, അദ്വൈതം, ദ്വൈതാദ്വൈതം, വിശിഷ്ടാദ്വൈതം മുതലായിട്ടുള്ള ശാസ്ത്രങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, വേണ്ട വിധം പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമുക്ക് മനസ്സിലാകും ഈ ദർശനങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ചെറിയ ചില കാര്യങ്ങളിലാണ് ഈ ദർശനങ്ങൾ തമ്മിലുണ്ടാകുന്ന ഭേദങ്ങൾ. തത്വത്തിലെല്ലാം ഒരിടത്ത് തന്നെ ഒരേ ഈശ്വരങ്കിലേക്ക് നമ്മളെ നയിക്കുന്നവയാണ്. ഇതാണ് സനത്സുജാതൻ പറഞ്ഞതിൻ്റെയും താല്പര്യം. ഈ രണ്ട് സിദ്ധാന്തങ്ങൾ തമ്മിൽ വൈരുദ്ധ്യമില്ല, മറിച്ച് അത് പരസ്പര പൂരകമായിട്ട് അല്ലെങ്കിൽ വ്യാഖ്യാനിച്ച് വരുമ്പോൾ രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് വരും. എന്താണ് കാരണം? മോഹം കൊണ്ടാണ് മരണം ഉണ്ടാകുന്നത്. മോഹം എന്ന് വെച്ചാൽ ഒരു നേരും അല്ലെങ്കിൽ നേരുകേടും സത്യവും അസത്യവും ധർമ്മവും അധർമ്മവും കർത്തവ്യവും അകർത്തവ്യവും തിരിച്ചറിയാൻ പറ്റാത്തതായ ഒരു അവസ്ഥയാണ് മോഹം എന്ന് പറയുന്നത്. പരിഭ്രാന്തി, വിഭ്രാന്തി, അവിവേകം. ഈ അവിവേകമാണ്, മോഹമാണ് മരണത്തിന് കാരണമായി തീരുന്നത്. ഇത് പണ്ഡിതന്മാർക്ക് സമ്മതമാണ്. കാരണം മനുഷ്യർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മോഹജാലങ്ങളെ കൊണ്ട്, വിഭ്രാന്തി കൊണ്ട്, വിവേകം നഷ്ടപ്പെട്ടത് കൊണ്ട് അവൻ്റെ കർമ്മപഥം വളരെ ദുഷിച്ചതായി തീരുന്നു. കർമ്മം ദുഷിക്കുന്നതിനനുസരിച്ചിട്ട് മനുഷ്യൻ്റെ ആയുസ് കുറഞ്ഞു വരികയും ചെയ്യും. ഇത് ജ്ഞാനികളുടെ അഭിപ്രായമാണ്. ഇതാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നതിൻ്റെ ചുരുക്കം എന്താണ്? പ്രമാദമാണ് മരണം, അപ്രമാദമാണ് അമരത്വം. പ്രമാദം എന്ന് വെച്ചാൽ എന്തെങ്കിലും തരത്തെ വീഴ്ചകൾ പറ്റുക, അറിയാതെ തെറ്റുകൾ സംഭവിക്കുക, തെറ്റുകൾ, ഇതാണ് പ്രമാദം. അപ്പൊ പ്രമാദമാണ് മരണം, അപ്രമാദമാണ് അമരത്വം എന്ന് ആണ് എൻ്റെ സിദ്ധാന്തം. പ്രമാദം കൊണ്ടാണ് അസുരന്മാർ പലപ്പോഴും പരാജയപ്പെട്ടു പോയിട്ടുള്ളത്. അസുരന്മാരുടെ ഏതെങ്കിലും തരത്തിലുള്ള ഛിദ്രം, അവർക്ക് വന്നു ചേരുന്ന എന്തെങ്കിലും ഒരു വീഴ്ച, ഒരു ദൗർബല്യം, മോഹിനിയുടെ രൂപം കണ്ടപ്പോൾ ഭ്രമിച്ചു പോയത് കൊണ്ടാണ് അവർക്ക് അമൃത് നഷ്ടപ്പെട്ടു പോയത്. ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഏതെങ്കിലും തരത്തിലുള്ള കാമത്തിനോ ക്രോധത്തിനോ ലോഭത്തിനോ മതത്തിനോ മാത്സര്യത്തിനോ വഴിപ്പെട്ട് പോകുന്ന സന്ദർഭത്തിലാണ് അസുരന്മാർക്ക് പരാജയം വന്നിട്ടുള്ളത്. അവരെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട് ദേവന്മാർ പുതിയ പുതിയ അടവ് നയങ്ങൾ എടുക്കുകയും ചെയ്യും. അപ്പോൾ ആ അസുരന്മാർക്ക് പ്രമാദം വന്നിട്ട് അവർ മരിക്കുന്നു, അവർക്ക് പരാജയമുണ്ടാകുന്നു. അതേസമയത്ത് ദേവന്മാർ അപ്രമാദം കൊണ്ട്, തെറ്റ് വരാതെ സൂക്ഷിക്കുന്നതുകൊണ്ട്, ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അവർ ബ്രഹ്മഭൂതന്മാരായിട്ട് മാറുകയും ചെയ്യുന്നു. അല്ലാതെ മൃത്യു എന്ന് പറയുന്ന പ്രതിഭാസം ഒരു വ്യാഘ്രമായി വന്ന്, ഒരു പുലിയെ പോലെ വന്നിട്ട് ജന്തുക്കളെ തിന്നുകയല്ല ചെയ്യുന്നത്. മരണം എന്ന് പറയുന്ന ഒരു ദുഷ്ടജീവി അത് വന്നിട്ട് നമ്മളെ ആക്രമിക്കുന്നു, കൊന്നു തിന്നുന്നു എന്ന് വിചാരിക്കരുത്. മരണം എന്ന് പറയുന്നത് നമ്മൾ തന്നെ നമ്മുടെ തലയിൽ കയറ്റി വയ്ക്കുന്ന മൂലക്ക് കിടക്കുന്ന കോടാലിയെടുത്ത് കാലിലിടുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, ഒരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ മരണം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്, നമ്മുടെ തന്നെ സൃഷ്ടിയാണ്, നമുക്കുണ്ടാകുന്ന പ്രമാദം കൊണ്ടാണ് നമുക്ക് മരണം വരുന്നത് എന്നാണ്. ആലോചിച്ച് നോക്കിയാൽ തത്വചിന്തയിലൂടെ നമ്മൾ മുന്നേറുമ്പോൾ ഇത് ഏറെക്കുറെ സത്യമാണ് എന്ന് ബോധ്യപ്പെടുകയും ചെയ്യും. ചിലർ യമൻ എന്ന് പറഞ്ഞ ഒരു മൃത്യുദേവതയെ കണക്കാക്കുന്നു. വാസ്തവത്തിൽ യമൻ ചെയ്യുന്നത് എന്താണ്? നല്ലവർക്ക് നല്ലതും കെട്ടവർക്ക് കെട്ടതും ആയ ഫലം നൽകുന്നവനാണ് യമൻ. അപ്പോൾ മൃത്യു, യമൻ മുതലായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ ഒരു ഒരു സ്ഥൂലമായ ഒരു രൂപം ഇല്ല എന്നാണ് പറയുന്നത്. കാമക്രോധാദികൾ നമുക്ക് വർദ്ധിച്ചു വരുമ്പോൾ നമ്മൾ കാമം നേടാൻ വേണ്ടിയിട്ട് ക്രോധം കൊണ്ടോ കാമം കൊണ്ടോ കർമ്മങ്ങൾ ചെയ്യുന്നു. ആ കർമ്മങ്ങളുടെ ഫലമായിട്ട് നമുക്ക് ഇഹലോക സുഖവും പരലോക സുഖവും ദുഃഖവും ഒക്കെ മാറി മാറി വരുന്നു. ഈ ഇഹലോക പരലോക സുഖത്തിന് ശേഷം വീണ്ടും നമുക്ക് കർമ്മവാസനകൾ വർദ്ധിച്ചു നിൽക്കുന്നത് കൊണ്ട് കർമ്മവാസനകൾക്കനുസരിച്ചിട്ടുള്ള പുനർജന്മവും ഉണ്ടാകുന്നു. ഇങ്ങനെ ജനനവും മരണവും ജീവിതവുമായിട്ട് മാറി മറിഞ്ഞു പോവുകയും ചെയ്യുന്നു. ഇതിന് കാരണം എന്താണ്? ഇന്ദ്രിയമോഹമാണ് ഈ മരണത്തിന് കാരണം. വിഷയചിന്തയാണ് മരണകാരണം എന്ന് പറയാം. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷോപജായതേ സംഗ സഞ്ജായതേ കാമഃ കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാൽ സ്മൃതി വിഭ്രമ. ഭഗവത്ഗീത, വരാനിരിക്കുന്ന ഭഗവത്ഗീതയിൽ ഇത് വിസ്തരിച്ച് പറയുന്നുണ്ട്. നിരന്തരമായ ധ്യാനം ചെയ്യുക, ആഗ്രഹിക്കുന്ന വസ്തുക്കളെക്കുറിച്ച് നിരന്തരമായിട്ട് ഇങ്ങനെ ചിന്തിച്ച് വിചാരം ചെയ്തിട്ടാണ് അതിൽ നമുക്ക് മോഹം വർദ്ധിച്ച് കാമം വർദ്ധിച്ചു വരുന്നത്. കാമം തടസ്സപ്പെടുമ്പോൾ അവിടെ ക്രോധമുണ്ടാകുന്നു. ഇങ്ങനെയാണ് മനുഷ്യൻ വഴിതെറ്റി പോകുന്നതും അവന് പ്രമാദം സംഭവിക്കുന്നതും അവന് മരണം സംഭവിക്കുന്നതും. ഇതാണ് എൻ്റെ സിദ്ധാന്തം. ഇങ്ങനെ തൻ്റെ മരണസിദ്ധാന്തം സനത്സുജാതൻ അവതരിപ്പിച്ചു. തപസ്സിൻ്റെ ശ്രേഷ്ഠത, മൗനം പോലെയുള്ള മൗനത്തിൻ്റെ ശക്തി എന്താണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ത്യാഗം എന്താണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ചോദിച്ചു, മൗനം എന്താണ്, മൗനത്തിൻ്റെ പ്രാധാന്യം എന്താണ് ചോദിച്ചു. മൗനം കൊണ്ട് ഈശ്വരനെ നേടാൻ സാധിക്കുമോ, മൗനം തന്നെ ഈശ്വരൻ ആണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടായി. ശരിയാണ്, മൗനം തന്നെ ഒരു ഈശ്വര സ്വരൂപമാണ്. എന്ന് വെച്ചാൽ മൗനം കേവലമായ നാവ് കൊണ്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ സംഭാഷണം കേവലം നാവ് കൊണ്ടുള്ള ഒരു പ്രവൃത്തി മാത്രമല്ല, മനസ്സിൻ്റെ പ്രവൃത്തി കൂടിയാണ്. മനസ്സിലാണ് ആദ്യം നമ്മൾ സംഭാഷണം ചെയ്യുന്നത്. അപ്പോൾ മനസ്സ് ശാന്തമാകുമ്പോൾ നമ്മൾ മൗനമായി തീരും. അപ്പോൾ മനസ്സ് ശാന്തമായാൽ അവിടെ ഈശ്വര ചൈതന്യം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ മൗനം എന്ന് പറയുന്നത് ഒരു മിണ്ടാതിരിക്കുന്ന അവസ്ഥയുമാണ്. അതോടൊപ്പം തന്നെ യഥാർത്ഥ മൗനം, അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ മൗനം ഈശ്വര സ്വരൂപം തന്നെയാണ് എന്നൊക്കെ അദ്ദേഹം വ്യാഖ്യാനിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഈ പ്രമാദത്തെക്കുറിച്ച് വിശദീകരിക്കണമല്ലോ. അദ്ദേഹം പറഞ്ഞു, ദമസ്ത്യാഗോ പ്രമാദശ്ച ഏതേഷ്വമൃതമാഹിതം താനി സത്യമുഖാന്യാഹുർ ബ്രാഹ്മണ ഏ മനീഷിണഃ. പണ്ട് ബുദ്ധിമാന്മാരായ ബ്രാഹ്മണർ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് കാര്യങ്ങളാണ് അമൃതം അല്ലെങ്കിൽ അമരത്വം സന്നിഹിതമായിരിക്കുന്നത്, ചേർത്ത് വെച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? ദമം, ത്യാഗം, അപ്രമാദം. ഈ മൂന്ന് കാര്യങ്ങളിലാണ് അമൃതം കിടക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും സത്യമുഖാന്യാഹുഹു, സത്യത്തിൻ്റെ മുഖമാണ് എന്നും പറയുന്നു. സത്യമാണ് ഈ മൂന്ന് ഗുണങ്ങൾക്കും കാരണമായിട്ടിരിക്കുന്ന വസ്തു എന്താണ്? സത്യം എന്ന് പറയുന്ന ഒരു നിത്യമായിട്ടുള്ളൊരു വസ്തുവാണ്. ഇനി ദമം, ത്യാഗം, അപ്രമാദം, ഇതെന്താണ്? ഈ മൂന്ന് ഗുണങ്ങളെക്കുറിച്ചിട്ട് അദ്ദേഹം വിവേചനം ചെയ്തുകൊണ്ട് പറയുകയാണ്. ദമോ ഹ്യഷ്ടാദശ ഗുണാഃ പ്രതികൂലം കൃതാകൃതേ. ദമം എന്ന് പറയുന്നത് 18 ഗുണങ്ങളോട് കൂടിയിട്ടുള്ളതാണ്. ഏതൊക്കെയാണ് 18 ഗുണങ്ങൾ? പ്രതികൂലം കൃതാകൃതേ, ചെയ്യേണ്ടതെന്ത് ചെയ്തുകൂടാത്തതെന്ത് എന്നുള്ള അറിവില്ലാതെ അതിന് പ്രതികൂലമായിട്ട്, അതായത് ചെയ്തുകൂടാത്തത് ചെയ്യുകയും ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന എന്ന് പറയുന്ന പ്രതികൂലമായ കർമ്മമാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് അനൃതം, അതായത് കള്ളം പറയുക. അനൃതം ച അഭ്യസൂയാച, അസൂയ എന്ന് പറയുന്ന മറ്റുള്ളവരിൽ ഉണ്ടാകുന്ന, മറ്റുള്ളവരുടെ കർമ്മത്തിലും അവരുടെ സുഖത്തിലും നമുക്കുണ്ടാകുന്നതായ മനസ്സിൻ്റെ ഒരു ദൂഷ്യം ആണ് അസൂയ. കാമാർത്ഥമൂച്ച തഥാ സ്പൃഹ, കാമം അർത്ഥം, പിന്നെ സ്പൃഹ അതായത് ആഗ്രഹം. ക്രോധ ശോക തഥാ തൃഷ്ണ ലോഭ പൈശൂന്യം ക്രൂരസ്വഭാവം. മത്സരശ്ച വിഹിംസാച, മത്സരം ഹിംസ കർമ്മങ്ങൾ, ഹിംസയിലുള്ള താല്പര്യം. പരിതാപം, ദുഃഖം വരുമ്പോൾ എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോൾ നമ്മൾ വിലപിക്കുക, പരിതപിക്കുക. തഥാ അരതി, അരതി എന്ന് പറഞ്ഞിരിക്കുന്നത് ആനന്ദമില്ലായ്മ, സന്തോഷമില്ലായ്മ. ഇവിടെ ശാസ്ത്രങ്ങളിൽ അരതി എന്നാണ് ഇതിൻ്റെ വ്യാഖ്യാനം. ശാസ്ത്രത്തിൽ വിശ്വസിക്കാതിരിക്കുക, അതിൽ താല്പര്യമില്ലാതിരിക്കുക, അതാണ് അരതി എന്ന് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അപസ്മാരശ്ചാദ്യവാദസ്തഥാ സംഭാവനാത്മനി. അപസ്മാരം എന്ന് വെച്ചാൽ രോഗമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. കർത്തവ്യം, ചെയ്യേണ്ട കർത്തവ്യം മറന്നു പോവുക, അതാണ് വിസ്മൃതി. അപസ്മാരം എന്ന രോഗത്തിലും വരുന്നത് വിസ്മൃതിയാണ്. അതിവാദ, ആവശ്യത്തിലധികം സംഭാഷണം ചെയ്യുക എന്നുള്ളതും ഈ ഒരു ദോഷമാണ്. പിന്നെ അപ്പോൾ 17 18-ാമതായിട്ട് സംഭാവന ആത്മനി, ആത്മനി സംഭാവന, തന്നെക്കുറിച്ച് കേമത്വം വിചാരിക്കുക, ഞാൻ കേമനാണ്, താൻ പോരിമ, അതാണ് സംഭാവനാത്മനി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഈ 18 കാര്യങ്ങൾ ഏതർ വിമുക്തോ ദോഷൈ യസ് സ ദാന്ത സദ്ഭിരുച്യത്തെ. ഈ 18 ദോഷങ്ങളെ ആരാണോ ഇല്ലായ്മ ചെയ്യുന്നത് അവനാണ് ദാന്തൻ, അതായത് ദമം ഉള്ളവൻ. ദമം ഉള്ളവനെയാണ് ദാന്തൻ എന്ന് പറയുക. അപ്പോൾ ഈ 18 ദൂഷ്യങ്ങളെ അകറ്റി നിർത്തിയവനാണ് ദാന്തൻ, അല്ലെങ്കിൽ ദമം ഉള്ളവൻ എന്നർത്ഥം. ഇനി മതം എന്താണ് എന്ന് പറയണം. മതോഷ്ടാദശ ദോഷസ്യാത്, മതവും അഷ്ടാദശ ദോഷങ്ങളാണ്, 18 ദോഷങ്ങളോട് കൂടിയിട്ടുള്ളതാണ് മതം എന്ന് പറയുന്ന കാര്യം. അപ്പോൾ ഇവിടെ പറയാണ് ഈ മതം എന്താണ്? മറ്റൊന്നുമല്ല, ഈ ദമം എന്ന പദം തിരിച്ചിട്ടാൽ എന്തായി? മതം ആയി. അങ്ങനെയാണല്ലോ, ദ മ എന്നുള്ളത് തിരിച്ച് വായിച്ചാൽ മത എന്ന് കിട്ടും. അപ്പോൾ ഇത് രണ്ടും നേർ വിപരീതമായ രണ്ട് കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ദമം എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ 18 ഗുണങ്ങളിൽ പറഞ്ഞതൊക്കെ 18 ദോഷങ്ങളാണ്. അതൊക്കെ നമ്മൾ ഇത് ചെയ്യണം, അകറ്റി നിർത്തണം എന്നാണ് പറഞ്ഞത്. ആ ദോഷങ്ങൾ തന്നെയാണ് മതം. അപ്പോൾ മതത്തിൻ്റെ 18 ദോഷങ്ങൾ എന്ന് പറഞ്ഞത് നേരത്തെ പറഞ്ഞ പ്രതികൂലം കൃതാകൃതേ, അനൃതം, അസൂയ, കാമം, അർത്ഥം, സ്പൃഹ, ക്രോധം, ശോകം, തൃഷ്ണ, ലോഭം, പൈശൂന്യം മുതലായ 18 ദോഷങ്ങൾ പറഞ്ഞു. അതിനെ മാറ്റി നിർത്തലാണ് ദമം എന്ന് പറഞ്ഞു. മാറ്റി നിർത്താതിരിക്കലാണ് എന്ത്? മതം. അപ്പോൾ ദമവും മതവും ഒരൊറ്റ ഇതേ 18 കാര്യങ്ങളെ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും എന്നർത്ഥം. ദമത്തിൻ്റെ നേരെ വിപരീതമാണ് മതം. ഇനി ത്യാഗം. ത്യാഗം എന്ന് പറയുന്നത് ശ്രയാംസ്തു ഷഡ്വിധ ത്യാഗ, 6 തരത്തിലുള്ള ത്യാഗമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക, ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ്? ശ്രിയം പ്രാപ്യന ഹൃഷ്യതി, എന്തെങ്കിലും ഒരു ഐശ്വര്യം വന്നു കഴിഞ്ഞാൽ, ഒരു ധനലാഭം വന്നു കഴിഞ്ഞാൽ അതിൽ സന്തോഷിക്കാതിരിക്കുക, കാരണം അത് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ഇഷ്ടാപൂർത്തെ ദ്വിതീയം സ്യാത്, ഇഷ്ടാപൂർത്തങ്ങൾ നിത്യേനയുള്ള ഈ യജ്ഞങ്ങൾ ചെയ്യുക, അഗ്നിയിലെ ഹോമം ചെയ്യുക, ദേവന്മാരെ ഹവനം ദേവന്മാർക്ക് യജനം ചെയ്യുക, അതാണ് ഇഷ്ടം എന്ന് പറയുന്നത്. പൂർത്തം എന്ന് പറയുന്നത് വാപി കൂപ തടാകാദികളൊക്കെ ഉണ്ടാക്കുക, കിണർ, കുളം, തടാകങ്ങൾ, തണൽ വൃക്ഷങ്ങൾ ഉണ്ടാക്കുക, റോഡൊക്കെ വൃത്തിയാക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ദാഹിക്കുന്ന സമയത്ത് വഴിപോക്കന്മാർക്ക് ദാഹജലം കൊടുക്കുക, ഇങ്ങനെയുള്ള സേവന പ്രവർത്തനങ്ങളാണ് പൂർത്തം എന്ന് പറയുന്നത്. വേദത്തിൽ പറഞ്ഞിരിക്കുന്ന ധർമ്മങ്ങളാണ് ഇഷ്ടവും പൂർത്തവും. മനുഷ്യൻ ചെയ്യണമെന്നാണ്, ഏറ്റവും വലിയ പുണ്യമാണ്. ഇതാണ് രണ്ടാമതായിട്ട് പറഞ്ഞിരിക്കുന്ന ത്യാഗം. ഇപ്പോൾ മൂന്നാമത്തെ ത്യാഗം എന്താണ്? നിത്യവൈരാഗ്യയോഗതഃ കാമത്യാഗശ്ച രാജേന്ദ്ര സതൃതീയ ഇതി സ്മൃത. മൂന്നാമത്തേതായിട്ട് ഏറ്റവും കഠിനമായിട്ടുള്ള ത്യാഗം എന്താണ്? വൈരാഗ്യയോഗം കൊണ്ട് കാമത്തെ ത്യജിക്കുക. വളരെ പ്രയാസമുള്ള കാര്യമാണ് കാമം ത്യജിക്കുക എന്ന് പറയുന്നത്. പക്ഷേ മൂന്നാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്നും പറഞ്ഞു. കാരണം കാമഭോഗം കൊണ്ട് കാമം നശിക്കില്ല, കാമത്തെ ബലമായി നിയന്ത്രിച്ചാൽ മാത്രമേ പറ്റുകയുള്ളൂ. നാലാമത്തെ ത്യാഗം എന്താണ്? അപ്രിയേച സമുത്പന്നേ വ്യഥാം ജാതു ന ഗച്ഛതി. അപ്രിയേച സമുത്പന്നേ, നമുക്ക് അപ്രിയ കാര്യങ്ങൾ, അനിഷ്ട കാര്യങ്ങൾ ഉണ്ടായാൽ വ്യഥ ഉണ്ടാകരുത്, വ്യാകുലനാകാൻ പാടില്ല, ദുഃഖിക്കരുത് എന്നുള്ളതാണ് ദുഃഖത്തെ ത്യജിക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തേത് ഇഷ്ടാൻ പുത്രാംശ ദാരാംശ ന യാചേത കഥാചന. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുത്രന്മാർക്ക് വേണ്ടിയിട്ടും ഭാര്യമാർക്ക് വേണ്ടിയിട്ടും ആരോടും യാചിക്കാതിരിക്കുക, പ്രാർത്ഥിക്കാതിരിക്കുക. ഇത് അഞ്ചാമത്തെ ത്യാഗമാണ്. ആറാമത്തെ ത്യാഗം അർഹതേ യാചമാനായ പ്രദേയം തച്ഛുഭം ഭവേത്. അർഹതയുള്ള യോഗ്യരായ ആളുകൾ വന്ന് യാചിച്ചാൽ അവർക്ക് എന്തും കൊടുക്കുക എന്നുള്ളത് ഏറ്റവും ശുഭകരമായ ഒരു ത്യാഗമാണ്. ഇങ്ങനെ എത്ര തരം ത്യാഗങ്ങളാണ്? 6 തരം ത്യാഗങ്ങളുണ്ട്. അപ്പോൾ മതം 18 തരം, ദമം 18 തരം, രണ്ടും ഒന്നുകൊണ്ട് ഒരേ ഗുണങ്ങളെ കൊണ്ട് തന്നെ മനസ്സിലാക്കാവുന്നതാണ് എന്നർത്ഥം. ത്യാഗം 6 വിധം. ഇനി മൂന്നാമത്തത് അപ്രമാദമാണ്. അപ്രമാദത്തിൻ്റെ 8 ഗുണങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. സത്യം, ധ്യാനം, സമാധാനം, ചോദ്യം, വൈരാഗ്യമേവ ച അസ്തേയം, ബ്രഹ്മചര്യം ച തഥാ സംഗ്രഹമേവ ച. സത്യം എന്താണ് നമുക്കറിയാം. ധ്യാനം എന്ന് പറയുന്നത് ബ്രഹ്മധ്യാനം, ഈശ്വരധ്യാനം ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് സമാധാനം. സമാധാനം എന്ന് വെച്ചാൽ ആത്മീയമായ കാര്യങ്ങളെ വിചാരം ചെയ്യുക, സച്ചിന്തകളെ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുക, അതാണ് സമാധാനം.
നാലാമത്തത് ചോദ്യം. ചോദ്യം എന്ന് വെച്ചാൽ ചോദ്യം ഉന്നയിക്കുക, ക്വസ്റ്റ്യൻ ചെയ്യുക എന്നുള്ളതും പ്രേരണ കൊടുക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അത് നല്ലതാണോ മോശമാണോ ധർമ്മമാണോ അധർമ്മമാണോ എന്ന് സ്വയം ചോദ്യം ചോദിച്ച് അറിയുക എന്നുള്ളതാണ്. അതാണ് ചോദ്യം. പിന്നെ വൈരാഗ്യം, ഒന്നിനോടും ഇഷ്ടമില്ലാതിരിക്കുക, ഒന്നിനോടും ഒട്ടലില്ലാതിരിക്കുക. അസ്തേയം, ഒന്നും മോഷ്ടിക്കാതിരിക്കുക. ബ്രഹ്മചര്യം, കാമത്തെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അസംഗ്രഹം, അപരിഗ്രഹം, അതായത് ഒന്നും ആരിൽ നിന്നും സ്വീകരിക്കാതിരിക്കുക. ഈ 8 കാര്യങ്ങളാണ് അപ്രമാദം. അതായത് ഇതിന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്താൽ ഇത് പ്രമാദമാണ്, മരണകാരണവുമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അപ്രമാദം എന്ന് പറയുന്ന ആ വാക്കിനകത്ത് തന്നെ നേരത്തെ പറഞ്ഞ ദമവും മതവും അല്ലെ ദമവും അതുപോലെ ത്യാഗവും പിന്നെ ഒക്കെ പെട്ടു. 3 കാര്യങ്ങൾ പറഞ്ഞുവെങ്കിലും അതിൽ പറഞ്ഞിരിക്കുന്ന ദമവും ത്യാഗവും അപ്രമാദം എന്ന് പറയുന്ന വിശാലമായ ആ ഒരു ചട്ടക്കൂട്ടിനകത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സാധാരണമായി സർവ്വസാമാന്യമായിട്ട് എന്ത് പറയാൻ സാധിക്കും? അപ്രമാദമാണ് മരണകാരണം എന്ന് പറയാം. അപ്രമാദിത്വം അതിന് വേറെയും 8 ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇന്ദ്രിയേഭ്യശ്ച പഞ്ചഭ്യോ മനസശ്ചൈവ ഭാരത അതീത അനാഗതേഭ്യശ്ച മുക്തിയുപേത സുഖീ ഭവേത്. നേരത്തെ പറഞ്ഞതിൻ്റെ മറ്റൊരു വ്യാഖ്യാനം തന്നെയാണ്. അതായത് 5 ഇന്ദ്രിയങ്ങളും ആറാമതായിട്ട് മനസ്സ്, പിന്നെ അതീതം അനാഗതം, കഴിഞ്ഞു പോയ കാര്യങ്ങളെ അതിനെ വിചാരം ചെയ്യുക, നിരന്തരമായിട്ട് അനുസന്ധാനം ചെയ്യുക, ചിന്തിച്ചുകൊണ്ടേയിരിക്കുക, ഖേദിക്കുക അല്ലെങ്കിൽ ദേഷ്യപ്പെടുക, എന്തെങ്കിലും കാമം ക്രോധമൊക്കെ കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഓർത്തിട്ട് നമുക്കുണ്ടാകും. വരാനിരിക്കുന്ന അനാഗതം, വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് ചിന്തിച്ചിട്ട് അനുസന്ധാനം ചെയ്തിട്ട് കാമം ക്രോധം ലോഭം മുതലായ ഉണ്ടാകും. അപ്പോൾ ചുരുക്കിയിട്ട് 6 എണ്ണമാക്കിയിട്ട് അപ്രമാദിത്വത്തെ പറയാം. എന്തൊക്കെ? 5 ഇന്ദ്രിയങ്ങളുടെ സുഖം, ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം, കണ്ടിട്ട് കാണുക, കേൾക്കുക, രുചിക്കുക, മണക്കുക, സ്പർശിക്കുക മുതലായ 5 കാര്യങ്ങൾ. പിന്നെ അവയെ നിയന്ത്രിക്കുന്ന മനസ്സ്, അപ്പോൾ 6ആയി. അതീതം, കഴിഞ്ഞു പോയ കാര്യങ്ങൾ, ഇനി വരാനിരിക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ 5 1 6, 6 2 8, ഇങ്ങനെ നേരത്തെ പറഞ്ഞ 8 അപ്രമാദിത്വങ്ങൾ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ഈ രീതിയിലും പറയാം. ഇനി അദ്ദേഹം വേദത്തിൽ നിന്ന് അറിയേണ്ടതായ ജ്ഞാനം എന്താണ് എന്ന് ചുരുക്കി പറയുന്ന ഭാഗങ്ങളുണ്ട്. സനത്സുജാതീയം എന്ന് പറയുന്ന അതിമഹത്തായ ഈ ആത്മീയമായ ഉപദേശങ്ങളെ ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ വ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. ഭഗവത്ഗീതയ്ക്കും സനത്സുജാതീയത്തിനും സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ഈ 3 കാര്യങ്ങൾ മഹാഭാരതത്തിനകത്ത് വരുന്നതായ 3 വളരെ പ്രധാനമായ സൂക്തങ്ങളെ ശങ്കരാചാര്യ സ്വാമികൾ തർജ്ജമ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്, ഭാഷ്യം രചിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ നിന്നും ഈ മൂന്നിൻ്റെയും പ്രാധാന്യം, മഹാഭാരതത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള 3 കാര്യങ്ങൾ ഈ 3 കാര്യങ്ങളാണ് എന്ന് ശങ്കരാചാര്യ സ്വാമികളെ പ്രമാണമാക്കിയിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധയോടെ പഠിക്കേണ്ട ഒരു തത്വമാണ് സനത്സുജാതീയം എന്ന് പറയുന്ന ഈ ശാസ്ത്രം.